ഗൈസ്, അപ്പൊ പെരുന്നാളൊക്കെ ആയില്ലേ, നിങ്ങൾ mehandi ഇട്ടാ? ഞാൻ ഉമ്മച്ചിനോട് എത്ര സോപ്പ് ഇട്ടിട്ട് ഉമ്മച്ചി ഇട്ടിരുന്നില്ല. നമുക്ക് ഉമ്മച്ചിനോടൊന്ന് ചൊറിഞ്ഞിട്ട് വരാം, വാ. കണ്ടോ, അവിടെ വലിയ പണിയിലാണ്. പെരുന്നാളിന്റെ food ഉണ്ടാക്കണ്ട് നാളെ. അതുകൊണ്ടാണ്. നമുക്കൊന്ന് ഉമ്മച്ചിനെ സോപ്പ് ഇട്ടിട്ട് വരാം. അപ്പൊ വാ, ഞാൻ നിങ്ങൾ കൂട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടേ ചൊറിഞ്ഞിട്ട് വരാം. ബൈ. അപ്പൊ ഗൈസ്, എന്റെ ചൊറിച്ചിലിന് ഗുണമുണ്ടായി. അതുകൊണ്ട് ഇനി ഉമ്മച്ചി പെട്ടെന്ന് വന്ന് മൈലാഞ്ചി ഇട്ടെന്ന്. നേരത്തെ വന്ന് സമയം നോക്കിയൊക്കെ 12 മണി. മൈലാഞ്ചി ഒന്ന് ഇട്ടുതരാൻ എത്ര നേരം എടുക്കും? അപ്പത്തി ഞാൻ ഉറങ്ങിപ്പോയി. എന്റെ വലിയ ആഗ്രഹമായിരുന്നു രണ്ട് കയ്യിൽ ഇവിടെ വരെ ഇടാൻ. എനിക്ക് മാത്രമല്ല, എന്റെ ആന്റിക്കും ഇത്രക്ക് ഇടാൻ നല്ല ഇഷ്ടമാണ്. മിക്കവാറും ഞാൻ ഇടുമ്പോഴത്തേനും ഉറങ്ങിയിട്ടുണ്ടാവും. ഓഫ്, ഇനി എത്ര നേരം എടുക്കും? മിക്കവാറും നിങ്ങൾ ഇത് കാണുമ്പോഴത്തേനും മയങ്ങി പോയിണ്ടാവും. ഇത് കണ്ടപ്പോഴാ ഫ്രണ്ട്സ് മനസ്സിലായത് 12 മണിയല്ല 11. മൈലാഞ്ചി പണി നല്ലോണം നടക്കുന്നുണ്ട്. ഉറക്കം വന്നിട്ട് വയ്യ. പിന്നെ എപ്പൊ കഴിയാൻ എന്തോ എന്തോ. എന്നാലും വിടില്ല ഞാൻ. എന്റെ കൈ രണ്ട് കൈമേ നാല് ഭാഗത്തിട്ടാലേ ഞാൻ നിർത്തു. അത്രക്ക് പാടില്ലല്ലോ ഉമ്മാക്ക്. എത്ര നേരായി തുടങ്ങിയതാ, നേരത്തെ ഇട്ടാന്നൂടെ? ഉമ്മയും കഷ്ടപ്പെടട്ടെ. സത്യം പറഞ്ഞാല് മതിയായിക്കണ്, ബോറടിച്ച് തുടങ്ങി. മൈലാഞ്ചായിട്ട് നന്നായി. വല്ല ബുക്ക് എന്തായാലും ആവണ്ടായിരുന്നു. എന്നാ ഞാൻ അവിടെ ഇട്ട് പോയെന്നെ. അതിന്റെ ഇടയിൽ ആരെങ്കിലും ഒരു രണ്ട് കുഞ്ഞിക്കൈ പറഞ്ഞ് ശ്രദ്ധിച്ചു. എനിക്ക് നല്ല കരച്ചിലാണ്. ഇവിടെ പകുതിക്കിട്ട് അവളെ കൈ ഇട്ടെടുക്കാൻ. അതിന്റെ കാര്യത്തിന് തീരുമാനമാവട്ടെ എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. കരച്ചിലിന്റെ പവറുകൊണ്ട് എന്റെ മാച്ചിട്ട് അവൾക്ക് ഇട്ടുകൊടുത്ത്. അത് കഴിയുന്നവരെ ഞാൻ കാത്തിരിക്കണ്ടേ? എന്റെ ഒരു അവസ്ഥ. അവളെ കൈമ ചന്ദ്രനെ വരച്ച് ശ്രദ്ധിച്ചു. എന്റെ കൈമടുമ്പോ അതിന്റെ ടെക്നിക്ക് പറഞ്ഞുതരാം. ഈ മൈലാഞ്ചി രണ്ട് കൈമ ഫുൾ ഇടാൻ പറ്റുമെന്ന് തോന്നില്ല. ഇതിൽ കണ്ട പോലെ പെപ്സിയുടെ അല്ലെങ്കിൽ സൈനപ്പിന്റെ മൂടിയെടുക്കുക. അതിന്റെ പകുതി ഭാഗത്ത് മൈലാഞ്ചി വെക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത് ആ ഡയറക്ഷനിൽ പ്രസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ആ ഭാഗത്ത് തന്നെ കുപ്പി മൂടിമ അവിടെ പിന്നെയും കുറച്ചാക്കാം. പിന്നെയും കുറച്ച് അങ്ങോട്ട് നീട്ടിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് അല്ല, പ്രസ്. എന്താണെന്നറിയില്ല, ഇങ്ങനെ അടക്കി തെച്ചിപ്പോ. എന്നിട്ട് മൈലാഞ്ചിയോട് ഷേപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലല്ലോ അല്ലേ? എനിക്കിങ്ങനെ പറയാനറിയാം. ഇനി മനസ്സിലാവാത്തവര് കുറച്ച് ബാക്കി കടിച്ചിട്ട് കാണാം, അപ്പൊ മനസ്സിലായിക്കോളും. ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്ന സമയത്ത് എന്തൊക്കെ നടന്നെന്നറിയോ? എനീസ മൈലാഞ്ചി അവളെ മേത്തോണ്ട് വെച്ച് അവളെ മൈലാഞ്ചി പോയി. രണ്ടാമത്തെ മൈലാഞ്ചി ഇടാൻ വന്നിട്ട് എന്റേത് മാത്രം കഴിഞ്ഞില്ല. ഇതിന്റെ ഇടയിൽ എനിക്കൊക്കെ വീശി തരും, മൈലാഞ്ചി ഇട്ട് തരുന്നുണ്ട്. അങ്ങനെയല്ല എനിക്കൊക്കെ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നിങ്ങളൊരു കാഴ്ച കാണുന്നുണ്ട് ഗൈസ്. ഉറങ്ങണ എനീസാക്ക് കൈ പിടിച്ചിട്ട് ഊതി കൊടുക്കുന്ന ഇക്കൊക്കെ ആഹാ അന്തസ്. ഇങ്ങനെ പെങ്ങന്മാരെ നോക്കാം. അങ്ങനെ ഗൈസ് നേരം വെളുത്തിക്കാണ്. അടുപ്പ് കത്തിക്കൽ തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ സിനിമത്തെ പാലാച്ചനൊക്കെ ഓർമ്മ വരുന്നത്. അപ്പൊ നമ്മൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിരിക്കണു. ഇനി നമ്മൾക്ക് ശടപ്പടേ ശടപ്പടേ എന്ന് പറഞ്ഞ് നമ്മൾ ബിരിയാണി ഒന്ന് റെഡിയാക്കാം. എന്ത് ബിരിയാണിയാണെന്നറിയോ? നമ്മൾ സ്വന്തം ബീഫ് ബിരിയാണി. ഈ ബിരിയാണി എത്ര ദിവസമൊക്കെ ഉണ്ടാവുമോ എന്നോ. ആഹാ, ബീഫ് ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഗ്രേവി റെഡി. ഇത് ബീഫ് ബിരിയാണിയാണോ അല്ല ബിരിയാണിയാണോ? ഫുള്ള് അല്ല മാത്രമല്ല കാണുന്നത്. ആ അമ്മ ആരി കറിക്കുന്നുണ്ടല്ലേ. ഞാൻ വിചാരിച്ചത് പുതിയ പരീക്ഷണമാണെന്ന്. പരീക്ഷണം ഫുള്ള് നമ്മളെ മേത്താനല്ലേ കഴിക്കുക. അപ്പൊ കഴിച്ച് ഞാൻ ഈ വീഡിയോ കൂടി പട്ടിണിയാവാൻ പോവാണ്. കാരണം ഉമ്മ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ തല്ലി കൊല്ലും. എനിക്ക് ഇവിടുന്ന് തിന്നാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പൊ നമ്മളെ ബിരിയാണി പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഡമ്മിടാണ്. ഹൈ, എന്താ കനല്, എങ്ങനെയാലും കൈ തട്ടിയാലുണ്ടല്ലോ. അതിന്റെ ഇടയിൽ നമ്മൾ പായസ പരിപാടി കഴിഞ്ഞിട്ടോ. അസല് സേമിയ പായസം. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഞങ്ങൾ എണീച്ചിട്ടില്ല കേട്ടോ. എണീച്ച് നോക്കുമ്പോഴോ കട്ടയിൽ ഫുള്ള് മൈലാഞ്ചി. സാധാ പെരുന്നാളിനെ മുറിച്ച് വിളിക്കാൻ തന്നെ എണീക്കാറുള്ളതാ. എന്നാലും ഒരുപാട് ലേറ്റ് ആയില്ലേ? അതിന്റെ ഇടയിൽ takbeer വിളിക്കണ കേട്ടോ. ഈ സൗണ്ട് വലിയ കേട്ട് പരിചയമുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോക്കിയേ. വേറെ ആരും ലൈക്കൊക്കെയാണ്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണും. takbeer നിസ്കാരം കഴിഞ്ഞ ആളിപ്പോ അങ്ങോട്ട് പോണേന്നാണ്. വേറെ അങ്ങോട്ടല്ല, പള്ളി കഴിഞ്ഞ വന്നപ്പോഴാണ് ഞങ്ങളെ ഒരുങ്ങൽ കഴിഞ്ഞത്. അപ്പൊ പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്ന് ചിക്കൻ പൊരിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെരുന്നാൾ ചോറ് ഞങ്ങൾ നേരത്തെ കഴിക്കും. 11 മണിയാവുമ്പോ പരിപാടി കഴിയും. അത് കഴിയുമ്പോ കുറച്ച് ഷോ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങളെ mehandi എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ
eidmubarak, eidmubarak.